എം വി ഡി പിരിക്കുന്ന ഫൈനിൽ സംസ്ഥാന സർക്കാരിന് എന്താണ് കിട്ടുന്നത്? ഇതിൽ കേന്ദ്രത്തിന് വല്ല പങ്കുണ്ടോ? എന്താണ് ഇതിൻ്റെ വസ്തുത?
അല്ല, മോട്ടോർ വെഹിക്കിൾ നിയമം എന്ന് പറയുന്നത് കേരളത്തിന് മാത്രമല്ല, ഒരു നാഷണൽ മോട്ടോർ വെഹിക്കിൾ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുക. പിഴ ഈടാക്കുന്നത് പ്രധാനമായിട്ടും പോലീസ്, ഈ മോട്ടോർ വെഹിക്കിൾസ്, അങ്ങനെ പലരുമാണല്ലോ. ഇതിന് കണക്കുണ്ട്. ഇത് നമ്മുടെ മൊത്തം വരുമാനത്തിൻ്റെ ഒരു ഏതെങ്കിലും ഒരു നുള്ളു പോലും ഇല്ലാത്ത സാധനമാണ് ഈ പിഴ എന്ന് പറയുന്ന സാധനം. അതുകൊണ്ട് പിഴ അടയ്ക്കുന്നത് മുഴുവൻ ഇവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനാണെന്നൊക്കെ പറയുന്നതൊക്കെ വാസ്തവത്തിൽ ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ, ഈ ചർച്ചകളെ ഹോൾ ഡിബേറ്റിനെ ട്രിവിയലൈസ് ചെയ്യുന്നൊരു ഏർപ്പാടാണ് അത്. പക്ഷേ സാധാരണ മനുഷ്യർ പറയുന്നത് നമുക്കതിനെക്കുറിച്ച് അവർക്ക് അത്ര ആഴത്തിലുള്ള ധാരണ ഇല്ലാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ ഈ പത്രങ്ങളല്ലേ ഇത് മുഴുവൻ പറയണത്. അതായത് നമ്മുടെ എ ഐ ക്യാമറ, അതെ, എ ഐ ക്യാമറ നടക്കുമ്പോഴത്തേക്ക് ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ചെയ്യുന്നതാണ്.
അല്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു അങ്ങനെ ഒരു സമരം നടന്നു അവിടെ.
എന്താണ് സംഭവിച്ചത്? എന്താണ് കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് റോഡുകളിൽ നിന്നും ഏകദേശം ആയിരത്തോളം ജീവനുകൾ നഷ്ടപ്പെടുന്നതാണ് കുറഞ്ഞിട്ടുള്ളത്. അതിനെ അങ്ങനെ കാണാതെ, അതിനല്ലാതെ വസ്തുതയുമായി പുലബന്ധം പോലും ഇല്ലാത്ത കാര്യം, ഒന്നര ലക്ഷം കോടി രൂപ റവന്യൂ വരുമാനമുള്ള ഒരു സംസ്ഥാനത്ത് നൂറ് കോടി അല്ല അറുപത് കോടി രൂപ വരുമാനം വരുന്നൊരു സംഗതി, അതിനകത്ത് അറുപത് കോടിയുടെ അകത്ത് അറുപത് മുക്കാൽ പങ്കും അതിൻ്റെ തന്നെ ചിലവായിട്ട് പോകും. ആ കാശ് ഇവിടെ ശമ്പളം കൊടുക്കാൻ വേണ്ടി പിരിക്കുന്നതാണെന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ആഖ്യാനങ്ങൾ കൊണ്ടുവരുന്നത് കേരളത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു പാരമ്പര്യം ഉണ്ടല്ലോ, ആ പാരമ്പര്യത്തിന് ചേരാത്തതാണ്.